നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച പ്രതിപക്ഷാംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രമ്യ ഹരിദാസ് എം പി അനുവദിച്ച മിനി മാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ എം പി രമ്യ ഹരിദാസിന്റെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കാത്തതിനെ തുടർന്ന് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ദേശമംഗലം പഞ്ചായത്ത് സെക്രട്ടറി സിന്ധുവിനെ ഉപരോധിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് മൂന്നരയോടെ ചെറുതുരുത്തി സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഏഴോളം വരുന്ന മെമ്പർമാരെ അറസ്റ്റ് ചെയ്തു നീക്കി.
ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും നമ്മൾ പ്രതിഷേധിക്കണം.
ഞങ്ങൾ
ഞങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ
അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് ചെയ്യുന്ന
ഞങ്ങൾ ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി.
നമ്മൾ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു.
യു ഡി എഫ് സിന്ദാബാദ്!
സിന്ദാബാദ്!
യു ഡി എഫ് സിന്ദാബാദ്!
U D F Zindabad!
U D F Zindabad!
U D F Zindabad!
Ramya Haridas M പിയുടെ
രമ്യ ഹരിദാസ് എം പിയുടെ
എം പിക്ക് ഐറ്റം നൽകിയ സൂക്ഷിച്ച സൂക്ഷിച്ചോ
സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധ സിന്ദാബാദ്!
സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
രമ്യ ഹരിദാസ് എം പിയുടെ
രമ്യ ഹരിദാസ് എം പിയുടെ
ആസ്തി വികസന ഫണ്ടിൽ നിന്നും
ആസ്തി വികസന ഫണ്ടിൽ നിന്നും
അനുവദിച്ച ലൈറ്റുകൾ
അനുവദിച്ച ലൈറ്റുകൾ
വേണ്ടെന്ന് നൽകിയ പഞ്ചായത്ത്
നൽകിയ പഞ്ചായത്ത്
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
യു ഡി എഫിൻ പ്രതിഷേധം!
യു ഡി എഫിൻ പ്രതിഷേധം! യു ഡി എഫിൻ പ്രതിഷേധം!
യു ഡി എഫ് സിന്ദാബാദ്! യു ഡി എഫ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
Parliament party leader P S Lakshmanan, P I Shanavas, Ibrahim Salam മാഷ്, സിന്ധു ടീച്ചർ, നസീറ സുധീർ, സമീറ സിറാജ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. Right vision news, Cheruthuruthy.